ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന ദിവസം 194. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. 1997 യേശു ഏകരക്ഷകൻ. മിലാൻ, ഇറ്റലി, ജനുവരി 1, 1997. മറിയത്തിൻ്റെ മാതൃത്വ തിരുനാൾ, ലോകസമാധാന ദിനം, 587. യേശു ഏകരക്ഷകൻ. നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് നിങ്ങൾ ഇന്ന് പുതുവർഷത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. ഒപ്പം എൻ്റെ ദിവ്യ മാതൃത്വം എന്ന മഹാരഹസ്യത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യുന്ന ദിവസവുമാണിന്ന്. ഞാനാണ് യഥാർത്ഥ ദൈവമാതാവ്. കാരണം എൻ്റെ ഉദരത്തിൽ മർത്യനായി അവതരിക്കുവാൻ പുത്രന് മാംസവും രക്തവും നൽകിയത് ഞാനാണ്. ആ പുത്രനാകട്ടെ പിതാവിൻ്റെ നിത്യവചനവും സത്യദൈവവുമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം അനാദിയായിരുന്നു. ഈ വചനം അവിടുത്തെ ഏകജാതനായി പിതാവിൻ്റെ മടിത്തട്ടിൽ വാണരുളുന്നു. ഈ പുത്രൻ ജാതനാണെങ്കിലും സൃഷ്ടിക്കപ്പെടാത്തവനും സത്തയിൽ പിതാവുമായി ഒന്നായിരിക്കുന്നവനുമാണ്. അവിടുന്ന് സർവശക്തനായ ദൈവവും സർവജ്ഞാനിയും നിത്യനുമാണ്. പിതാവിൻ്റെ സാരൂപ്യവും അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രതിച്ഛായയുമായ ആ വചനം അനാദി മുതൽക്കേ ദൈവത്തോടു കൂടിയായിരുന്നു. വചനമായ പുത്രനിൽ പിതാവ് എന്നേക്കും സംതൃപ്തനായിരുന്നു. വചനം ദൈവമായിരുന്നു. എല്ലാം പുത്രനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. ഈ വിശ്വപ്രപഞ്ചത്തിൻ്റെ അസ്തിത്വമുള്ള ഓരോ വസ്തുവും അവൻ്റെ മായാത്ത മുദ്ര പേറുന്നവയാണ്. വചനം മാംസമായി നമ്മുടെ മധ്യേ വാസമുറപ്പിച്ചു. വചനത്തിന് മനുഷ്യരൂപം പകരാൻ ഞാൻ അമ്മയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഞാൻ ദൈവമാതാവായി. എൻ്റെ പുത്രനായ ഈശോ തൻ്റെ മരണത്തിൻ്റെ തൊട്ടു മുമ്പ് നിങ്ങൾ ഓരോരുത്തർക്കും അമ്മയായി എന്നെ നൽകി. എന്നെ സംബന്ധിക്കുന്ന എൻ്റെ മാതൃനിർവിശേഷമായ ദൗത്യം ഇപ്പോൾ ഇതുമാത്രമാണ്. യേശുവിൻ്റെ ദൈവിക വ്യക്തിത്വമെന്ന മഹാരഹസ്യം ഗ്രഹിക്കുവാൻ തക്ക വിധത്തിൽ നിങ്ങളെ വഴി നടത്തുക. യേശു മാത്രമാണ് ഏകരക്ഷകൻ. അവിടുന്ന് നമ്മോടൊത്ത് വസിക്കുന്ന ദൈവമാണ്. മനുഷ്യാവതാരമെന്ന മഹാരഹസ്യത്തെക്കുറിച്ച് ധ്യാനിക്കുകയാണെങ്കിൽ നിങ്ങളോടൊന്നായി തീരുന്നതിനായി ദൈവം എത്രമാത്രം തന്നെ തന്നെ താഴ്ത്തി എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അവിടുന്ന് മനുഷ്യ സ്വഭാവം കൈക്കൊണ്ടു. സ്ഥലകാലങ്ങളുടെ അതിർത്തി വരമ്പുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുവാൻ അവിടുന്ന് തന്നെ തന്നെ പരിമിതപ്പെടുത്തി.
ഏതൊരു സൃഷ്ടിയെയും പോലെ തീർത്തും സാധാരണക്കാരനായി അവിടുന്ന് പിറവിയെടുത്തു. ഒരു പുൽത്തൊട്ടിയിൽ അവിടുന്ന് കിടത്തപ്പെട്ടു. ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതക്രമങ്ങൾ പാലിച്ച് അവിടുന്ന് ജീവിച്ചു. നിങ്ങളെപ്പോലെ അവിടുന്ന് ഒരു ശിശുവായിരുന്നു. കൗമാരത്തിൽ നിന്നും യൗവനത്തിലേക്കുള്ള വളർച്ചയുടെ പടവുകൾ ഒന്നൊന്നായി അവിടുന്ന് സാവധാനം പിന്നിട്ടു. നിങ്ങൾക്കുള്ളതുപോലെ അതേ വിചാരഗതികൾ അവിടുത്തേക്കുമുണ്ടായി. സ്നേഹത്താൽ അവിടുന്ന് തരളിതനാകുകയും വേദനയാൽ അവിടുന്ന് മുറിവേൽക്കുകയും ചെയ്തു. സുഹൃത്ത് ബന്ധങ്ങളിൽ അവിടുന്ന് ആഹ്ലാദം കണ്ടു. ശത്രുക്കളാൽ അവിടുന്ന് പീഡിപ്പിക്കപ്പെട്ടു. അവിടുന്ന് നമുക്ക് വേണ്ടിയുള്ള ദൈവമാണ്. പാപമൊഴികെ മറ്റെല്ലാറ്റിലും അവിടുന്ന് നമ്മോട് തുല്യനായിരുന്നു. ദൈവമായിരുന്ന അവിടുന്ന് മനുഷ്യനായി മനുഷ്യൻ്റെ ഏകരക്ഷകനാകാൻ. അങ്ങനെ ഞാൻ അമ്മയായി, രക്ഷകൻ്റെ അമ്മ. നിങ്ങളെ രക്ഷിക്കുക എന്ന വേദനാജനകമായ കർമ്മത്തിൻ്റെ സാക്ഷാത്കാരത്തിനായി വളരെ പ്രത്യേകമാം വിധം ഞാൻ അവിടുത്തോട് ഐക്യപ്പെട്ടിരിക്കുന്നു. അവിടുന്ന് നമ്മിൽ വസിക്കുന്ന ദൈവമാണ്. ദൈവിക ജീവനിൽ ഒന്നാകാൻ വേണ്ടി ദൈവത്തിലേക്കുള്ള മനുഷ്യൻ്റെ മടങ്ങിവരവിലാണ് അവിടുത്തെ രക്ഷാകര കർമ്മത്തിൻ്റെ ഫലദായകത്വം കുടികൊള്ളുന്നത്. തൻ്റെ സ്നേഹവും കൃപാവരവും എന്നുവേണ്ട സ്വന്തം ജീവൻ പോലും നിങ്ങളിൽ ചൊരിഞ്ഞുകൊണ്ട് നിങ്ങളോടൊത്ത് ഓരോ വ്യക്തിയുടെയും ഏറ്റവും ദൈന്യമായ ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കാൻ ആഗ്രഹിച്ചാണ് അവിടുന്ന് മനുഷ്യനായി അവതരിച്ചത്. അതിലൂടെ മനുഷ്യവംശം മുഴുവനും തങ്ങളുടെ സൃഷ്ടാവും രക്ഷിതാവുമായ ദൈവവുമായി വീണ്ടും ഐക്യത്തിലാവുകയാണ്. നിങ്ങളുടെ ദൈവവും കർത്താവുമായ ക്രിസ്തുവിലേക്ക് നിങ്ങളെ ആനയിക്കുക എന്നതാണ് എൻ്റെ മാതൃനിർവിശേഷമായ ദൗത്യം. അപ്പോൾ മാത്രമേ സമാധാനമെന്ന ആനുകൂല്യം ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. യേശുവാണ് ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ നിൽക്കുന്ന സമാധാനം. ദൈവമക്കളാകുവാൻ അതുവഴി ഏക കുടുംബമായി തീരുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരുടെയും സമാധാനം അവിടുന്ന് തന്നെ. സ്നേഹത്തിൻ്റെ ഫലമാണ് സമാധാനം. സന്മനസ്സിൽ നിന്ന് മാത്രമേ സമാധാനമുണ്ടാവുകയുള്ളൂ. ഐക്യത്തിലേക്കും സാഹോദര്യത്തിലേക്കും സമാധാനം നമ്മെ കൈപിടിച്ച് നടത്തുന്നു. യഥാർത്ഥ സമാധാനം സംജാതമാകാൻ സമാധാന രാജാവായ യേശുവിനെ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവൻ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. യോഹന്നാൻ 1:12-13.
മഹാജൂബിലി ആഘോഷങ്ങൾക്ക് വേണ്ടി ആത്മീയമായി ഒരുങ്ങുന്ന ഈ വർഷത്തിൽ നിത്യമഹത്വത്തിൻ്റെ രാജാവും സത്യദൈവവുമായ യേശു എന്ന മഹാരഹസ്യത്തെ മനസ്സിലാക്കുവാൻ എൻ്റെ കാലടികൾ നിങ്ങൾ പിന്തുടരുക. യേശു മാത്രമാണ് ഏകരക്ഷകൻ. സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട അവിടുത്തെ തിരുവചനങ്ങൾക്ക് നിങ്ങളെ രക്ഷയിലേക്ക് നയിക്കുന്നു. ആ തിരുവചനങ്ങൾ ജീവനും സത്യവുമാണ്. അവയുടെ സ്വരം ഗ്രഹിക്കുവാൻ ഞാൻ നിങ്ങളെ മാർഗനിർദ്ദേശം നൽകും. തിരുവചനങ്ങൾ സ്നേഹിക്കുവാനും അവ പാലിക്കുവാനും ഞാൻ നിങ്ങളെ സഹായിക്കും. യേശുവിനെ സ്നേഹിക്കുവാൻ പാകത്തിന് അവിടുത്തെ തിരുസന്നിധിയിലേക്ക് നിങ്ങളെ നയിക്കുവാൻ അതിയായി ഞാൻ ആഗ്രഹിക്കുന്നു. മാതൃനിർവിശേഷമായ സ്നേഹത്താൽ പൂരിതമായ എൻ്റെ ഹൃദയം കൊണ്ട് അവിടുത്തെ നിങ്ങൾ സ്നേഹിക്കുക. എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങളെ ഏവരെയും നിങ്ങൾ പ്രതിഷ്ഠിക്കുക. മഹത്വപൂർണമായ പ്രഭയോടെ യേശു ആഗതനാകുമ്പോൾ ആനന്ദത്തോടെ അവിടുത്തെ എതിരേൽക്കുവാൻ ഈ പ്രതിഷ്ഠ നിങ്ങളെ സഹായിക്കും. അപ്പോൾ കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം നിങ്ങളും ദർശിക്കാനിടയാകും. ഇന്നേ ദിവസം മാതൃനിർവിശേഷമായ വാത്സല്യത്തോടെ നിങ്ങളേവരെയും കടാക്ഷിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നൽകുന്ന സന്ദേശം യേശുവാണ് ഈ ലോകത്തിൻ്റെയുള്ള ഏകരക്ഷകൻ എന്നതാണ്. മനുഷ്യർ തള്ളിക്കളഞ്ഞ ആ കല്ല് അവിടുന്ന് തന്നെയാണ്. യേശുവിനല്ലാതെ മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന കാര്യത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ വിശദീകരിച്ചു തരികയാണ്. യേശുവിനെ ഏകരക്ഷകനായി സ്വീകരിക്കുക. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന വിശ്വാസത്തിൽ നമ്മെ തന്നെ ഉറപ്പിക്കുക. അതുവഴി ഈശോയോട് ചേർന്ന് നിൽക്കുവാനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് പ്രതിഷ്ഠിതരായി നമ്മൾ തീരുവാനും അമ്മ നമ്മെ സഹായിക്കുന്നു. ആ ഏകരക്ഷകൻ എന്ന് പറയുന്ന സത്യം നമുക്ക് എത്രയെത്രയും ഉത്രയും ഉച്ചത്തിൽ വിളിച്ചു പറയാമോ അത്രയും ഉച്ചത്തിൽ വിളിച്ചു പറയുവാനും ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി പ്രായശ്ചിത്തമനുഷ്ഠിച്ച് മാധ്യസ്ഥം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാനും നമുക്കിടയാകട്ടെ. അവിടെയാണ് ഏകരക്ഷകനായ യേശുവിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. യേശു ഏകരക്ഷകനായിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് നാം ലോകത്തോട് സുവിശേഷം പറയേണ്ടത് നമ്മുടെ ബാധ്യതയായിത്തീരുന്നത്. യേശുവിനെ അറിയാത്തവരെ സുവിശേഷം അറിയിക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ആ സുവിശേഷത്തിൻ്റെ ഒരു വക്താവായി ഞാനും നീയും തീരുമ്പോൾ ലോകം നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യം ആണ്, എന്തിന് നിങ്ങൾ ഞങ്ങളെയും യേശുവിൻ്റെ അനുയായികളാക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുള്ള ഉത്തരം ഇതാണ്: ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെ നിത്യനാശത്തിലേക്ക് നിപതിച്ചു പോകാതിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഈശോയുടെ മാർഗം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്യുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ്. കാരണം സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറയുന്നത് മാമോദിസ വെള്ളം തലയിൽ വീണ ഒരുവൻ്റെ കടമയാണ്. ആ കടമ ലോകത്തിൻ്റെ അതിർത്തികളോളം ഈശോയെ പ്രഘോഷിക്കുക, ഈശോയെ പറഞ്ഞു കൊടുക്കുക, ഈശോ എന്ന് പറയുന്ന ഏകരക്ഷകനുണ്ടെന്നുള്ള കാര്യം ലോകത്തെ അറിയിക്കുക. അതിനുശേഷം അത് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഏവർക്കുമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഈശോയുടെ അടുക്കലേക്ക് നടന്നു വരാനോ ഈശോയിൽ നിന്ന് അകന്നു പോകാനോ അവർക്ക് സാധിക്കുന്നതാണ്. എങ്കിലും പറയാൻ നാം കടപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ് ലോകത്തെമ്പാടും ഈശോയുടെ ശിഷ്യന്മാരായിട്ടുള്ള മിഷണറിമാർ ഈ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. ഈശോ ഏകരക്ഷകനായതിനാൽ അവിടുന്നിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന വലിയ തിരിച്ചറിവ് ലോകത്തെല്ലായിടത്തും എത്തിപ്പെടാൻ ഇടയാകട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.